നമസ്കാരം, Sreeni Alakode. ക്യാപ്ഷനിൽ കൊടുത്തതുപോലെ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അതിന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പറയണം. നിങ്ങൾക്ക് എന്നെ വേണ്ടെങ്കിൽ എനിക്ക് ഇതൊന്നും വേണ്ട. ഞാൻ സമൂഹത്തിന് വേണ്ടി ശബ്ദിക്കുന്നത് എനിക്ക് വേണ്ടിയല്ല, ഈ സമൂഹത്തിൽ അങ്ങനെയെങ്കിലും ചില മാറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്ന് കരുതിയിട്ടാണ്. ഏറെ സങ്കടമുണ്ട്. ഓരോ ദിവസവും വീട്ടിലെ മക്കളുടെ കാര്യം പോലും നോക്കാതെ ആളുകൾ വിളിക്കുമ്പോൾ ഓരോയിടത്തെത്തും, എന്നിട്ട് വാർത്തകൾ ചെയ്യും, അതിന് ഇമ്പാക്റ്റ് ഉണ്ടാവും. അങ്ങനെ ആളുകൾ വിളിച്ച് അവർക്ക് സന്തോഷമായി എന്ന് പറയും. അത് കേൾക്കുമ്പോൾ ഒരു എനർജിയാണ്. ആ എനർജിയാണ് എന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോന്ന് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ഇത് ശരിയായ പ്രവണതയല്ല. ഇത് കേരളമാണ്. ഈ കേരളത്തിൽ ഇത്തരത്തിൽ ഒരു പ്രവൃത്തി ചെയ്യുന്ന ആളെ അടിച്ചൊതുക്കാമെന്ന് ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് ശക്തിയുണ്ടാകാം, കായിക ബലമുണ്ടാകാം. എനിക്ക് ഉള്ള ഏക ആയുധം എന്റെ വായിലെ നാക്കാണ്. ഈ നാവ് ഉപയോഗിച്ചാണ് ഞാൻ സമൂഹത്തിന് വേണ്ടി ശബ്ദിക്കുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ കേൾക്കണം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു പറശ്ശിനിക്കടവിലെ ബോട്ടിനെ കുറിച്ച്. അവിടുത്തെ ഹൗസ് ബോട്ടുകൾ, അവിടുത്തെ ടൂറിസവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ബോട്ടുകൾ, ആ ബോട്ടുകളിൽ ലൈഫ് ജാക്കറ്റ് ധരിക്കുന്നില്ല എന്നുള്ളതായിരുന്നു ആ വാർത്ത. അങ്ങനെ ആ വാർത്ത ഒരുപാട് ആളുകൾ കണ്ടു. ഞാൻ ആ കാഴ്ച ഏതാണ്ട് എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ വൈകുന്നേരം പറശ്ശിനിക്കടവിൽ പോകാറുണ്ട്. അവിടെ പോയി കുറേ സമയം ഇരിക്കും. ഒരു വല്ലാത്ത ഒരു ആശ്വാസമാണ്. ആ മടപ്പുരയിൽ ഇരുന്നതിന് ശേഷം പുറത്തേക്കിറങ്ങി ആ പുഴ സൈഡിൽ കൂടി നടക്കും. അവിടെ വരുന്ന കാഴ്ചകളൊക്കെ കാണും. അപ്പോൾ ആ സിമന്റ് ബെഞ്ചിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ആശ്വാസമുണ്ട്. അങ്ങനെ എല്ലാ ദിവസവും കാണുന്ന കാഴ്ചയാണ്. ലൈഫ് ജാക്കറ്റ് ഉപയോഗിക്കാതെ ഇത്തരത്തിൽ സവാരി നടത്തുന്നു. അതാണ് ഞാൻ തുറന്നു പറഞ്ഞത്. ആ കാര്യം തുറന്നു പറഞ്ഞ എന്നെ ഇന്നലെ ചെയ്തതറിഞ്ഞാൽ നിങ്ങൾ മൂക്കത്ത് വിരൽ വയ്ക്കും. ഇത് കേരളത്തിലാണ്. ആന്തൂർ മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് കേരളത്തിലാണ്. അവിടെ ഭരിക്കുന്നത് ഒരു പിന്നെ സംഘടനയുടെ ആളുകൾ മാത്രമാണെന്ന് കരുതി അവിടെ പ്രതികരിക്കാൻ പാടില്ല എന്നുണ്ടോ? ഞാൻ അവിടെ നടന്ന കാര്യങ്ങൾ ഒന്ന് പറയാം, അതിനുശേഷം വരാം. അവിടെ ഞാൻ എന്റെ മക്കളുമായിട്ട്, രണ്ട് ചെറിയ കുട്ടികളുമായിട്ട് മുത്തപ്പൻ മടപ്പുരയിൽ കയറി ക്ഷേത്ര ദർശനം നടത്തിയതിനു ശേഷം ഞങ്ങൾ അതിലേക്ക് നടന്നു വരുമ്പോഴാണ് ഈ കാഴ്ച വീണ്ടും വീണ്ടും എന്നെ അലോസരപ്പെടുത്തിയത്. ചില കുട്ടികൾ ഹൗസ് ബോട്ടിന് മുകളിലിരുന്ന് ഡാൻസ് കളിക്കുകയാണ്. അവരുടെ ഏഴ് അയലത്ത് പോലും ഒരു ലൈഫ് ജാക്കറ്റിന്റെ ഒരു ദൃശ്യം പോലും നിങ്ങൾക്ക് ആ ദൃശ്യങ്ങൾ കാണാം ഇല്ല. വിഷമം തോന്നി. എന്റെ മക്കളുണ്ട് അതുപോലെ. പിന്നെ കർണാടക സ്വദേശികളായ ഒരുപാട് ആളുകൾ ആ ബോട്ടിൽ യാത്ര ചെയ്യുന്നത് ഞാൻ കണ്ടു.
നീന്തൽ അറിയാത്ത ആളുകളായിരിക്കാം അവരിൽ ബഹുഭൂരിപക്ഷവും. അഥവാ നീന്തൽ അറിഞ്ഞിട്ടെന്താ കാര്യം? അടിയൊഴുക്കുള്ള പുഴയാണ് വളപട്ടണം പുഴ. ആ പുഴയുടെ ആഴങ്ങളിലേക്ക് പോയാൽ പിന്നെ തിരിച്ചു കിട്ടില്ല. അതൊക്കെ കണ്ട് വേദനിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് ലൈവ് ചെയ്യുന്നത്. ലൈവ് ചെയ്തതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കണ്ടില്ലെങ്കിൽ എന്റെ പേജിൽ കയറിയിട്ടൊന്ന് ആ വീഡിയോ കാണണം. അതിനുശേഷം ലൈവ് ചെയ്തതിന് ശേഷം ലൈവ് അവസാനിപ്പിക്കാൻ കാത്തു നിൽക്കുന്നത് പോലെ ഞാൻ ബട്ടൺ അമർത്തുകയും എന്റെ പോയി എന്നെ മുന്നിൽ വന്ന് ഒരാൾ തടയുന്നു. അയാൾ പറയുകയാണ്, ലൈഫ് ജാക്കറ്റ് ഇടാൻ നിർബന്ധിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല, ഞങ്ങൾക്ക് പറയുന്ന കാര്യങ്ങളെ പറയാൻ കഴിയുള്ളൂ, അവരിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് എന്നെ തടഞ്ഞു. അപ്പോഴാ രണ്ടു മൂന്ന് പേര് വരുന്നു. എന്നെ അവർക്ക് അടിക്കണം, ഒരാൾക്ക് അടിക്കണം, നിനക്ക് പലയിടത്തുനിന്നും അടി കിട്ടിയതല്ലേ എന്ന് ആക്രോശിച്ചുകൊണ്ട് ഒരുത്തൻ വരികയാണ്. എന്റെ രണ്ട് മക്കള് എന്റെ അടുത്ത് നിൽക്കുകയാണ്. എനിക്ക് എനിക്ക് തിരിച്ചു പറയാൻ അറിയാഞ്ഞിട്ടില്ല, ഞാൻ ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. കാരണം എന്റെ മക്കൾക്ക് വിഷമാവും, ചെറിയ കുട്ടികളാ. അങ്ങനെ എന്നെ തടഞ്ഞു വെച്ച് ആക്രമിക്കാൻ ശ്രമിക്കുന്നു. അപ്പോ ആദ്യം തടഞ്ഞ ആളുകൾ മറ്റവരോട് പിരിച്ചുവിടാൻ വേണ്ടി, തിരിച്ചു പോകാൻ വേണ്ടി പറയുന്നുണ്ട്. അവസാനം ഇതൊക്കെ ഏതാണ്ട് കഴിയാൻ പോകുമ്പോൾ വെള്ളയും വെള്ളയും ഷർട്ടിട്ട് ഏതാണ്ട് പത്തെഴുപത്തിരണ്ട് വയസ്സുണ്ടാവും, അവിടുത്തെ ഒരു മൂത്ത ആളാണെന്ന് തോന്നുന്നു. അങ്ങനെ എന്നെ വന്നിട്ട് അയാൾ എന്റെ കൈക്ക് പിടിക്കുന്നു. കൈക്ക് പിടിച്ചിട്ട് ഞാൻ തിരിഞ്ഞു പോവുകയാണ്. കൈ തട്ടി മാറ്റി തിരിഞ്ഞു പോകുന്നു. കാരണം എന്റെ മക്കൾ എന്റെ കൂടെയുണ്ട്. ഒരു കാര്യം ഞാൻ അവരോട് പറയാം, ഇത് കേരളമാണ്. ഇവിടെ നീതിക്ക് നിരക്കാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്യാറില്ല. ഇവിടെ പോലീസുണ്ട്, ഇവിടെ ഭരി ഭരണകൂടമുണ്ട്. ഗുണ്ടായിസം നടപ്പിലാക്കാൻ എന്റെ അടുത്ത് നടക്കില്ല. ഒറ്റ തിരിഞ്ഞ് നിങ്ങൾ എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചു. അവിടെ ഒരുപാട് ആളുകൾ കൂടി, ഒരാൾ പോലും എന്താണ് പ്രശ്നം അല്ലെങ്കിൽ തടയാൻ വേണ്ടി വന്നില്ല എന്നുള്ളതാണ്. വിഷമുണ്ട്, വല്ലാത്ത വിഷമമുണ്ട്. പക്ഷേ സമൂഹത്തെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവർക്ക് പേടിയുണ്ടാവും, ഇവനെ ആക്രമിക്കുന്നത് എന്തിനാണെന്ന് ഇവർക്ക് അറിയില്ലല്ലോ, പല സ്ഥലത്തും വരുന്ന ആളുകളായിരിക്കുമല്ലോ. അങ്ങനെ എന്നെ തടഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ച ആ ബോട്ട് ജീവനക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്, ഇതൊന്നും ഇവിടെ വിലപ്പോലില്ല. നിങ്ങൾ എന്ത് പറഞ്ഞാലും, എന്നെ നിങ്ങൾ ഇല്ലാതാക്കിയാലും, എന്നെ തളർത്തിക്കളഞ്ഞാലും, എന്നെ തല്ലി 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 ബോധം കെടുത്തിയാലും ഞാൻ തിരിച്ചെഴുന്നേറ്റാൽ ശബ്ദമുയർത്തും, അനീതിക്കെതിരെ ശബ്ദമുയർത്തും. ഒരു സംശയം അക്കാര്യത്തിൽ ആർക്കും വേണ്ട. അതിനുശേഷം ഞാൻ അവിടുന്ന് വന്നു. കാരണം അവിടെ നിന്നാൽ പന്തികേടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇവരെന്റെ പിറകെ വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഇനിയും ഒരു കാര്യം നിങ്ങളോട് പറയാം, ഞാൻ പറശ്ശിനിക്കടവിൽ വരും, ഒറ്റക്ക് തന്നെ യാത്ര ചെയ്യും. നിങ്ങൾക്ക് എന്നെ അടിക്കാം, ഇടിക്കാം, എന്നെ ബോധം കെടുത്താം, മർദ്ദിക്കാം, കൊല്ലാം. പക്ഷേ ഞാനല്ലാതെ മറ്റൊരാൾ ഉയർന്നു വരും. ഈ സമൂഹത്തിന് വേണ്ടി ശബ്ദിക്കാൻ ഒരുപാട് ആളുകൾ ഉയർന്നു വരും. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ അനീതിക്കെതിരെ നിങ്ങൾ ഞാൻ നടത്തുന്ന പോരാട്ടം, നിങ്ങൾ നടത്തുന്ന കൃത്രിമം, നിങ്ങൾ ഹൗസ് ബോട്ടുകൾ നടത്തുന്ന കൃത്രിമങ്ങൾ, അതൊക്കെ വെളിച്ചത്ത് വരണം. നിങ്ങൾ ഇവിടെ എന്താണ് ഞാൻ പറഞ്ഞത്? ലൈഫ് ജാക്കറ്റ് ധരിക്കാതെ ആ പുഴയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ വലിയ അപകടമാണ്. ദയവ് ചെയ്ത് യാത്രക്കാർ ലൈഫ് ജാക്കറ്റ് ധരിക്കണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞതിന്റെ ഒരടിസ്ഥാനത്തിലാണ് എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചത്. പോട്ടെ, അത് കഴിഞ്ഞു.
ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഏതാണ്ട് നാട് കാണി എത്തി. അപ്പോഴാ സാധാരണ വിളിക്കുന്ന പോലെ വന്നു, ഒരു കോള് വന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി സംഗതിയാണെന്ന്. ഞാനത് റെക്കോർഡ് ചെയ്തിരുന്നു. പക്ഷെ അത് നിങ്ങൾ കേൾപ്പിക്കുന്നില്ല. ഞാൻ കേൾപ്പിക്കാതെ തന്നെ നിങ്ങൾക്ക് എന്റെ ഫേസ്ബുക്കിൽ ആ ലിങ്ക് ഒരാൾ ഇട്ടിട്ടുണ്ട്. അയാൾ അറിയാതെ ഇട്ടതാണ് ശ്രീനിയോടുള്ള സംസാരം എന്ന് പറഞ്ഞിട്ട് അയാൾ മൊബൈലിൽ തന്നെ വിളിക്കുന്നത്. അയാൾ അയാൾ ആരോ ചിത്രീകരിച്ച ഒരു സാധനം അയാൾ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടോളൂ. അയാൾ പല കാര്യങ്ങളും പറയുകയാണ്. ഞങ്ങൾക്ക് നിർദ്ദേശമുണ്ട്, ലൈഫ് ജാക്കറ്റ് ധരിപ്പിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പറഞ്ഞാൽ മാത്രം മതി, ഇത് കാണിച്ചു കൊടുത്താൽ മാത്രം മതി, അതിൽ ലൈഫ് ജാക്കറ്റ് ധരിക്കണം, അരമണിക്കൂർ നിങ്ങൾ ഇട്ടിട്ട് ഈ കായലിൽ കൂടി സഞ്ചരിച്ചു നോക്കൂ എന്നൊക്കെയാണ് അദ്ദേഹം എന്നോട് പറയുന്നത്. അത് റോയൽ എന്ന് പറയുന്ന ഒരു ഹൗസ് ബോട്ടിന്റെ ജീവനക്കാരാണ് പോലും, ഒരു സഹകരണ സംഘത്തിനാണ്. അദ്ദേഹം പറയുകയാണ് എം വി ഗോവിന്ദ് മാസ്റ്റർ ഉൾപ്പെടെയുള്ള ആളുകളുടെ സഹകരണ സംഘമാണെന്ന് പറയുന്ന ആ വോയിസ് ഒക്കെ കട്ട് ചെയ്തിട്ടാണ് അതിനകത്ത് ഇട്ടിരിക്കുന്നത്. ആദ്യം ആയിക്കോട്ടെ, എനിക്ക് വിഷയമല്ല. ഒരു സഹകരണ സംഘത്തിന്റെ ബോട്ടാണത് എന്ന് മനസ്സിലായി. ആ സഹകരണ സംഘത്തിന്റെ ബോട്ട് മാത്രമല്ല അവിടെ ഓടുന്നത്. അവരെന്റെ ക്യാമറയിൽ പെട്ടു, അത് ശരിയല്ല, അത് ഞങ്ങൾ രാവിലെ മുതൽ പോയിട്ട് വന്നതാണെന്നൊക്കെയാണ് പറഞ്ഞിട്ടാണ് ഇവരെന്നോട് ആക്രോശിക്കുന്നത്. എടാ പോടാ എന്നൊക്കെ വിളിച്ച് ആദ്യം സംസാരിക്കുന്നത്. അതൊക്കെ കട്ട് ചെയ്തിട്ടാണ് അവരത് ഇട്ടിരിക്കുന്നത്. എന്തോ ആയിക്കോട്ടെ. അപ്പൊ അത്തരത്തില് നിങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ അത് ഗവൺമെന്റ് അംഗീകരിക്കണം. ലൈഫ് ജാക്കറ്റ് വേണ്ട, ഇത്തരം കേന്ദ്രങ്ങളിൽ ലൈഫ് ജാക്കറ്റ് വേണ്ട എന്ന് ഗവൺമെന്റ് പറയുന്നതെന്നാണ് അദ്ദേഹം അവർ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് പോലും. ഡിവൈഎസ്പി ഓഫീസില് ഡിവൈഎസ്പി ഓഫീസില് എല്ലാ മാസത്തിലും ചർച്ചയ്ക്ക് വിളിക്കാറുണ്ട് പോലും, ഇവരെ കൂടിയിരുത്തി സംസാരിക്കാറുണ്ട് പോലും, അതിനുശേഷം വന്ന് പരിശോധിക്കാറുണ്ട് പോലും. അതിൽ നിന്നും ഈ ലൈഫ് ജാക്കറ്റ് കാണിച്ചു കൊടുത്താൽ മതി, അവിടെ ഈ വണ്ടി ഓടിക്കുന്ന ആളുടെ മുന്നിൽ പ്രദർശിപ്പിച്ചാൽ മതി, അതിന്റെ അപ്പുറത്തൊന്നും ചെയ്യാൻ കഴിയില്ല, വിനോദസഞ്ചാര മേഖലയ്ക്ക് എങ്ങനെ ചെയ്യാൻ പറ്റൂ എന്നാണ് ആ ജീവനക്കാരൻ പറയുന്നത്. ഞാനെന്താണ് പറഞ്ഞത്? ഒരു അപകടം പറ്റിയാൽ അത് വലിയ ഗുരുതരമായ വിഷയം തന്നെയാണ്. ഒരു അപകടം പറ്റിയിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എത്ര ജീവനുകളാണ് പോവുക? അത് മനസ്സിലാക്കാതെ എന്നെ തള്ളിയിട്ട് എന്നെ തടഞ്ഞിട്ട് നിങ്ങൾക്ക് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഹൗസ് ബോട്ട് നടത്തുന്നതും വിനോദസഞ്ചാര മേഖല പുഷ്ടിപ്പെടുന്നതുമൊക്കെ നമ്മുടെ സമൂഹത്തിന് നല്ലത് തന്നെയാണ്, ഒരു സംശയവുമില്ല. പക്ഷേ ഇത്തരത്തില് അനീതി ചെയ്തിട്ട് അത് ന്യായീകരിച്ചുകൊണ്ട് മുമ്പോട്ട് വരുന്നത് ഒരിക്കലും ശരിയല്ല എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. പിന്നെ ഒരിക്കൽ കൂടി പറയുകയാണ്, എനിക്ക് മരണത്തെ ഭയമില്ല. ഏതാണ്ട് സമയമായി, ജീവിതത്തിന്റെ മുക്കാൽ ഭാഗം കഴിഞ്ഞു, ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞു, ഇനി പത്ത് ശതമാനമാണ് ബാക്കിയുണ്ടാകുക. ആ പത്ത് ശതമാനം പോയാലും കുഴപ്പമില്ല. ഒരു അടയാളപ്പെടുത്തൽ ഞാനിവിടെ നടത്തിയിട്ടുണ്ട്. അതാര് തകർക്കാൻ ശ്രമിച്ചാലും തകരില്ല. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകര്, ലക്ഷക്കണക്കിന് ആളുകൾ എന്റെ വീഡിയോ കാണാറുണ്ട്, അവരൊക്കെ എനിക്ക് സപ്പോർട്ട് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നതും. അപ്പോ ഇത്തരത്തില് എന്നെ തകർത്തുകൊണ്ട് നിങ്ങൾക്ക് ആ സംഭവം മുമ്പോട്ട് പോകാമെന്ന് ധാരണയുണ്ടെങ്കിൽ അതങ്ങ് മാറ്റിവെക്കുക. ഞാനല്ലെങ്കിൽ മറ്റൊരാൾ സംസാരിക്കും. പിന്നെ ഒരു യൂട്യൂബ് ചാനലും കൊണ്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറയും. യൂട്യൂബ് ചാനലിൽ എന്താണ് കുഴപ്പം? യൂട്യൂബ് ചാനലിൽ എന്താണ് കുഴപ്പം? പണ്ടത്തെ കാലത്ത് ചില ഗ്രാമങ്ങളിൽ ചില പത്രങ്ങൾ മാത്രമാണ് വായിക്കാൻ വരുത്താൻ സമ്മതിക്കുക, മറ്റു പത്രങ്ങൾക്ക് അവിടെ സ്ഥാനമില്ല. കാലം മാറി. ആ കൊടയൊക്കെ വന്ന സമയത്ത് ഒരു ചാനൽ മാത്രമാണ് കാണാൻ സമ്മതിക്കുക, മറ്റു ചാനലുകൾക്ക് അവിടെ സ്ഥാനമുണ്ടായിരുന്നില്ല. അതൊക്കെ മാറി ഇന്ന് കൈകളിലേക്കാണ് വന്നത്. ഈ സോഷ്യൽ മീഡിയ സജീവമായതോടെ യൂട്യൂബ് ചാനലിനെ കുറച്ച് കാണേണ്ടതില്ല. പല ഇമ്പാക്ട് കാര്യങ്ങളും യൂട്യൂബ് ചാനൽ വഴിയാണ് പുറത്തു വരുന്നത്. പല എക്സ്ക്ലൂസീവ് കാര്യങ്ങളും യൂട്യൂബ് ചാനൽ വഴിയാണ് പുറത്തു വരുന്നത്.
അതൊക്കെ മനസ്സിലാക്കാതെ പണ്ടത്തെ കാലത്ത് ജീവിക്കുന്ന താങ്കളെ പോലുള്ള ആളുകൾക്ക് യൂട്യൂബ് ചാനലിൽ എന്നെ ചിലപ്പോൾ കുറച്ച് കാണേണ്ടി വരും. കണ്ടോളൂ, അതൊന്നും കുഴപ്പമില്ല. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങൾ നിയമപരമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് ഞങ്ങളവിടെ പ്രവർത്തിക്കുന്നതെന്ന്. എത്ര തവണ അഗ്നിരക്ഷാസേന നിങ്ങൾക്ക് നോട്ടീസ് നൽകി? ഇന്നലെ അഗ്നിരക്ഷാസേനയുടെ ഒരു ഉദ്യോഗസ്ഥൻ ആ കമന്റ് ഇട്ടിട്ടുണ്ട്, വായിച്ചു നോക്ക്. അദ്ദേഹം പറഞ്ഞു, പലതവണ ഇവർ ലൈഫ് ജാക്കറ്റ് ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തു, കംപ്ലൈന്റ് കൊടുത്തു, നോട്ടീസ് കൊടുത്തു ബോട്ട് ഉടമകൾക്കും ഒക്കെ. എന്നിട്ടും നിങ്ങൾ ലൈഫ് ജാക്കറ്റ് ധരിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. എന്നിട്ട് ആന്തൂർ മുനിസിപ്പാലിറ്റിയോട് നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട് അഗ്നിരക്ഷാസേന. ആന്തൂർ മുനിസിപ്പാലിറ്റിയോട് പറഞ്ഞു ഇവർക്കെതിരെ നോട്ടീസ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ കൊടുത്തിട്ടില്ല. ആന്തൂർ മുനിസിപ്പാലിറ്റി കൊടുക്കില്ലല്ലോ, സഹകരണ സംഘങ്ങൾ ഞങ്ങളുടേതാണല്ലോ. അതുകൊണ്ട് വേണ്ട. ആലക്കോടൊക്കെ ഒരാൾ അവൻ പറയുകയാണ് എന്നോട്, ആ സുഹൃത്തിനോട് പറയുകയാണ്, നിന്നെ വീട്ടിൽ വന്ന് തല്ലുമെന്ന്. തല്ലിക്കോളൂ, തല്ല് സ്വീകരിക്കാൻ തയ്യാറാണ്. സമൂഹത്തിന് വേണ്ടി എന്ത് ആക്രമണവും നേരിടാൻ തയ്യാറാണ്. ഞാൻ ഒരക്ഷരം ഒരു തെറ്റും എന്റെ കയ്യിൽ നിന്നുണ്ടാകില്ല. ഞാൻ നിങ്ങളെ തിരിച്ചടിക്കില്ല. തോൽപ്പിക്കാം, നിങ്ങൾക്ക് തോൽപ്പിക്കാം. എങ്ങനെ? എന്നെ ഇല്ലാതാക്കിയിട്ട്. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കുറച്ച് രോഷാകുലനായി സംസാരിച്ചത്. ചില ആളുകൾ ഇപ്പോഴും ജീവിക്കുന്നത് അന്ധകാലത്തിലാണ്. ആ കാലമൊക്കെ അങ്ങ് മാറ്റിവെക്കൂ. Sreeni Alakode തനിച്ചു വരും. ഇനി Sreeni Alakode-ന് പറശ്ശിനിക്കടവിൽ നിന്നും എന്തെങ്കിലും പറ്റിയാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്നും വിചാരിക്കേണ്ട, ഇങ്ങനെയൊക്കെയാണ് ലോകം. അനീതിക്കെതിരെ ശബ്ദിച്ചതുകൊണ്ട് Sreeni Alakode പറശ്ശിനിക്കടവിൽ ഉണ്ടായ ഒരു അപകടം എന്ന് കരുതി സമാധാനിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.